ഇങ്ങനെ ഗോതമ്പ് appam ഉണ്ടാക്കി നോക്കിക്കോളൂ. ഒട്ടുമൊന്നുമില്ല. അതുപോലെ തന്നെ ഏറ്റവും നല്ല മൊരിഞ്ഞ് വരും, നടുവിൽ നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാവുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി, അര ഗ്ലാസ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ്, കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. കട്ടയൊന്നുമില്ലാണ്ട് നന്നായിട്ട് കലക്കിയെടുക്കുക. നന്നായിട്ട് കലക്കിയെടുത്തതിന് ശേഷം ഒരു മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ഗ്ലാസ് തേങ്ങ, അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഡ്രൈ ഈസ്റ്റ്, ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാര, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അരമണിക്കൂർ നേരം മൂടി വയ്ക്കാം. അരമണിക്കൂർ കഴിഞ്ഞ് നോക്കിയാൽ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ടാവും. നമുക്കിത് appam ഉണ്ടാക്കിയെടുക്കാം. ആപ്പച്ചട്ടി ചൂടാവുമ്പോൾ രണ്ട് കയ്യിൽ മാവ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുത്തതിന് ശേഷം അറ്റത്ത് ദാ അതേപോലെ നല്ല ഓട്ട ഓട്ട വന്നതിന് ശേഷം മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അറ്റൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് നടുവിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഗോതമ്പ് appam റെഡി.